എടാ എന്ത് പരിപാടിയാണ്, എല്ലാരും പോസ്റ്റ് ആട്ടോ. കൊണ്ടൊക്കെ ഒരു വാക്ക് പറഞ്ഞിട്ട് അൻഷാക്ക് ഫുൾ
ഞാനൊക്കെ കുട്ടിപ്പില് വന്നിട്ട്
കൂട്ടിൽ ഏറ്റവും ടിപ്പ് അൻഷാദാണ്.
ടിപ്പിലാണ്, കൂടുതൽ ഫുൾ ടിപ്പായിട്ട് അൻഷാദ് നിൽക്കണം.
സാജുവാണ്.
അതിന് മാറി കിടക്കാൻ പറ്റുന്നില്ല വന്നാ മതി.
ഞാനുണ്ട് വള
ആരുമില്ല, ഇത് വൻ പോസ്റ്റാക്കലാണ്.
അവിടെ വളൊക്കെ ഉണ്ട്,
ഇവര് ടൂറ് പ്ലാൻ ചെയ്തിട്ടുള്ള ടൂർ എത്ര.
ആളുണ്ടോ? ആളപ്പന്റെ അടുത്തുണ്ട്.
എന്നിട്ട് വാളക്കെട്ട് വന്നിട്ടുണ്ട് അൻഷാദ്.
വളൊക്കെ ഇട്ട് വന്നിട്ട്
ഫാസിൽ കിടക്ക് കൺമഷി എന്തൊക്കെ പൗഡർ ഒക്കെ ഇട്ടിട്ടൊക്കെ വന്നിട്ടുണ്ട്.
നമുക്ക് മറ്റേ വീഡിയോ എടുക്കണേ, കണ്ണിന്റെ വീഡിയോ, പുതിയ വീഡിയോ അല്ലേ? മറ്റേ മറ്റേ
അടങ്ങി നേരം വെക്കി വരുന്ന പോലെ ചെലവെടുക്കണ്ടല്ലേ അല്ലേ? നേരം വിലക്ക് വരുന്ന പോലെ എന്നാണ് ഫുൾ ചെലവ്.
കൂടുതൽ പൈസ പോലും കേട്ടോ.
പൂജ്യം മണിയായി.
ആ വരുന്നോലും അവിടെ നിക്കും ഇപ്പൊ.
ആ
നിങ്ങള്
ഷാജോ ഇവിടെ വേറെ ആരൊക്കെ കേട്ടോ.
ആരാ? എന്തേ?
ഫാസിലങ്ങനെ നടന്നു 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 നേരെ നടന്നു. സെലിബ്രിറ്റികളെ കൂടെ ട്രിപ്പ് വന്നാലൊരു അവസ്ഥ ഇതാട്ടോ. ഇതാണ് അവസ്ഥ. ഷാജുവിൻ്റെ നല്ല കുട്ടികൾ കൂടിക്കൊണ്ട് എവിടെ നോക്കിയാലും തന്നെ അവസ്ഥ. കാഞ്ഞിരപ്പുഴ ഡാമിലാണ്, അപ്പുവിൻ്റെ ഫോട്ടോഷൂട്ടിലാണ്. ഡാം കണ്ടോളി. എവിടെ ടൂറിസ്റ്റ് പ്ലേസിൽ വന്നാലും ഇതാട്ടോ അവസ്ഥ.
ഞാൻ ഫോൺ അടിക്കാം.
ഫുൾ ഫോട്ടോഗ്രാഫിയാണ്. ഷാജുവിനെ വിടൂല, കുട്ടികളുടെ താരാണ് ഷാജു. ഷാജുവും കുട്ടികളും. ഷാജോ ഷാജോ കരാ കരാപ്പ അല്ല സ്ഥലം കാഞ്ഞിരപ്പുഴ ഡാം കാണാൻ വന്നാട്ടോ.
എന്താ അത് വ്ലോഗ് എടുക്കണ്ട ജും.
ഇത് ഇതാണ് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ മൊത്തത്തിലുള്ള വ്യൂ. ഷാജു എന്നെ കാണിച്ചിട്ടുള്ള വ്യൂസ് കൂടുക.
അവരൊക്കെ കൂടാ.
ഇവിടൊക്കെ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത് കേട്ടോ. അൻഷാ എന്നെ കാണിച്ച വ്യൂസ് കൂടുത്രേ. അൻഷാദ് അൻഷാദ് ഇവിടെ നോക്ക്, പോസ് ചെയ്യ്. അൻഷാനെ കാണിച്ച വ്യൂസ് കൂടുന്ന പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഒരു താരം ഉണ്ട് കേട്ടോ, ഷാജുവിന്റെ കൂടെ ക്ലിക്ക് ആവാൻ പോണ അടുത്ത താരം വാര്യ വാര്യത്തെ ഷാജു കഴിഞ്ഞ പിന്നെ അടുത്ത താരം ഞങ്ങളെ നാട്ടിലെ ഷാജു വാര്യത്തപ്പാണ്. ഓക്കെ, അൻഷാ ഫുൾ ഫ്രീക്കിലാണ് വന്നു കേട്ടോ. മെയിനായിട്ട് നടക്കുന്ന കാര്യം ഇതാട്ടോ, ഷാജുവിന്റെ ഫോട്ടോഷൂട്ട്, സെൽഫി. ഫാൻസ് ഒന്ന് മൂട്ടാണ് ഷാജുവിനെ.
എന്തെങ്കിലും പറഞ്ഞ പുതിയ വ്ളോഗ്, പുതിയ പുതിയ വ്ളോഗാണ് ഇത്.
ഇത് എത്രാമത്തെ വ്ളോഗാണ് പറയും?
ഇത് നമ്മള് ഫുൾ ലെങ്ത് വീഡിയോ ആണ്, ഇതുവരെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഇന്ന് ഇന്നത്തെ കൂടി കൂട്ടി നാലാമത്തെ വ്ളോഗാണ് ഇത്. The super the experience English വേണ്ട, മലയാളം മതി.
ഇത് നേരെ സൗണ്ട് നേരെ അപ്ലോഡ് ചെയ്യും കേട്ടോ. ആ ക്രോപ്പ്
അതായത് ഇപ്പൊ ഞങ്ങൾക്ക് ഇത് ഇംഗ്ലീഷ് വേണ്ടല്ലോ, മലയാളം മതി.
മലയാളം മതി പറയ്.
ആക്ച്വലി ഞങ്ങൾ പറയാ ഇത് എന്താ പറയാ, രസമുണ്ട്.
കാഞ്ഞിരപ്പുഴ ഡാമിനെ കുറിച്ച് പറയും.
കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറഞ്ഞാലേ പണ്ട് വല്യപ്പാന്റെ കാലത്ത്, വല്യപ്പാന്റെ കാലത്ത് എന്തായിരുന്നു ഇവിടെ?
ആ എന്തായിരുന്നു കാഞ്ഞിരപ്പുഴ ആയിരുന്നില്ല, പിന്നെ ഡാമുണ്ട്, പിന്നെ ഡാം വെട്ടി
കാഞ്ഞിരപ്പുഴ ആയിരുന്നില്ല അന്ന് ഇവിടെ. പിന്നെ ഡാം വെട്ടിയിട്ടാണ് ഇവിടെ കാഞ്ഞിരപ്പുഴ ആയത്. പിന്നെ കാഞ്ഞിരപ്പുഴ ഡാമായി. പിന്നെ ഇപ്പൊ എന്താ, ഒന്നുമില്ല.
കാഞ്ഞിരപ്പുഴ ഉദ്യാനായി.
ഇപ്പൊ പിന്നെ ആരിസ് വന്നു കാഞ്ഞിരപ്പുഴ, അതിന്റെ വലിയൊരു കാര്യമാണ്. ആരിസിനൊക്കെ അറിയാ ആയിരിക്കും അല്ലെ? ഹാരിസ് വിത്ത്
ഇന്നാറി ട്രാവൽ
ആ ട്രാവൽ വിത്ത് ഹാരി എന്ന് പറയുന്ന ആളെ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടോ?
ഷാജാൻ
കാരണം ലോറ ബസ്സിലെ മെയിൻ എന്താണ് കിളി, പാക്കേജർ കിളിയൊക്കെ.
പാക്കേജാ കിളിയോ?
നമ്മളെ ഭാഷ പറയാണ് കിളി, ഓന്റെ ഓന്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാല് പാക്കേജർ അല്ലേ?
യെസ് യെസ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യല്ലേ.
സ്റ്റോറേജ് ഫുൾ ആവണ കഴിയുമ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ഹാരിസ് ഡിലീറ്റ് നടക്കേണ്ടി വരും.
ഷാജുവിൻ്റെ കൂടെ അടുത്ത് ഫോട്ടോഷൂട്ട് തുടങ്ങിട്ടോ. സെലിബ്രിറ്റി ഷാജു.
വരണ്ടാവും കേട്ടോ,
ഡാമൊക്കെ കണ്ടിട്ട്
വരണ്ടെന്ന് വെച്ച് പോ. രാശിക്ക് വരണ്ട്.
ഫോട്ടോ അടി. ഇരുപത്തഞ്ച് വയസ്സായിട്ടും കുട്ടികളെ സ്വഭാവം കേട്ടോ.
ഇതൊക്കെ വീടാണ് ചിലപ്പോ ജോലി ചെയ്ത്.
അത് വീഡിയോ വരും, ഇത് വീഡിയോ വരാതിരിക്കൂല.
രസം കേട്ടോ, നല്ല രസം.
നമ്മള് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ.
രസമുണ്ടല്ലോ.
താഴത്തേക്ക് ഇറങ്ങി പോവാണ്. ഇവിടെ ഒരുത്തൻ കുട്ടിക്കളി കുട്ടിക്കളി കേട്ടോ. ഏഹ്
പോരെ പോരെ.
ഇതൊരു കായലല്ലേ?
കാഞ്ഞിരപ്പുഴ ഡാമിലാട്ടോ. കാഞ്ഞിരപ്പുഴ ഡാമില് ഇവിടെ അടുത്ത ഫോട്ടോഷൂട്ട് തുടങ്ങി കേട്ടോ. കുട്ടികള് നോക്കടാ.
ഇവന്റെ തണുപ്പുണ്ട് കേട്ടോ.
ഷാജുവിന്റെ ഫാൻസ് ഒക്കെ അവിടെ ഉണ്ട് കുറേ. മെയിനായിട്ട് നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമുക്ക് വന്നിക്കണത് ഈ ആവശ്യത്തിനാട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ട് എടുക്കാണ് ഷാജുവിന്റെ. എന്താവെന്ന് അറിയില്ല, ഷാജു ഭയങ്കര പോസിങ്ങിലാണ്. ഷാജുവിന് എല്ലാവരുടെ ഫോട്ടോ കിട്ടിയിരുന്നു, ഷാജുവിന്റെ ഫോട്ടോ മാത്രം കിട്ടിയിട്ടില്ല. ഫാസിലാണ് ഫോട്ടോ എടുത്ത് കൊടുക്കണേ. അവിടെ തിരടാ, നമ്മൾ ഇനി അട്ടപ്പാടിയിലേക്കാണ് പോകുന്നത്. അട്ടപ്പാടി ചുരം കയറിയിട്ട് വരും.
മാറി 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 മാറി.
ഷാജുവിന്റെ ഫോട്ടോഷൂട്ട് ആട്ടോ, എപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ഇങ്ങോട്ട് ചോദിച്ചോ, ഇങ്ങോട്ട് മാറി നിൽക്ക്.
മാറി നോക്കാൻ ഞാൻ വ്ളോഗ് ചെയ്യല്ലേ.
വ്ലോഗ് എന്ത് ആയിരം.